Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും അൻപത് ശതമാനം വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four. Vadakkanchery government L P school അധ്യാപക രക്ഷാകർതൃ ദിനവും വാർഷികാഘോഷവും നടന്നു. വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന വാർഷികാഘോഷം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ അക്ഷര വെളിച്ചമായി അരനൂറ്റാണ്ടിനപ്പുറത്തോളം കൊച്ചു കുഞ്ഞുങ്ങളെ അറിവിന്റെ വിശാല ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിക്കൊണ്ടിരിക്കുന്ന വടക്കാഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ അധ്യാപക രക്ഷാകർതൃ ദിനവും വാർഷികാഘോഷവും അതിവിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ വെച്ച് നടന്ന അധ്യാപക രക്ഷാകർതൃ ദിനവും വാർഷികാഘോഷവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്വന്തം സ്കൂള് പുതിയൊരു നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച പുതിയ കെട്ടിടത്തിലേക്ക് മാറേണ്ടി വന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ വല്ലാതെ പ്രയാസപ്പെട്ടു. അവസാനം നഗരസഭ കർശനമായ രീതിയിൽ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ട് നമുക്ക് മാറി കിട്ടിയത്. പുതിയ കെട്ടിടങ്ങൾ പൂർണ്ണമായും നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ടൈലിൻ്റെ പണി കൂടി കഴിഞ്ഞാൽ നമ്മുടെ കെട്ടിടം സുന്ദരിയായി നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അടുത്ത അധ്യയന വർഷം തന്നെ നമുക്ക് മാറാൻ വേണ്ടി കഴിയും. അപ്പോൾ അടുത്ത അധ്യയന വർഷം ആരംഭിക്കുക നമ്മുടെ പുതിയ കെട്ടിടത്തിലാണ്. ഗവൺമെൻറ് ബോയ്സ് എൽ പി സ്കൂളിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പറയുകയാണ്.
P T A vice president Abhijith K Deepak അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer മുഖ്യാതിഥിയായി പങ്കെടുത്തു. Head mistress Vahida M A, senior അധ്യാപിക Leelambika, retired head mistress Lissy, mother P T A president Aparna, മുൻ P T A president Abdul Rahman, P T A president Sirajuddin, school leader Aditya M R തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനവും കുരുന്നുകളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. V C V news, Vadakkanchery.